നമസ്കാരം, KOODE HOLIDAYS-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലെ അൽബേനിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരാനയിലാണ്. നമ്മൾ യൂറോപ്പിലെ ഓൾമോസ്റ്റ് രാജ്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ പ്രധാനമായും നമ്മുടെ യാത്രയുടെ ഉദ്ദേശം നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട് ടൂറിസവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ആളുകൾ കാണുക, പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുക, പുതിയ രാജ്യങ്ങൾ കാണുക എന്നുള്ള കൺസെപ്റ്റും വിസ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുക എന്നുള്ള കൺസെപ്റ്റൊക്കെയാണ്. അതേപോലെ തന്നെ ആ രാജ്യത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുക. മലയാളികളില്ലാത്ത രാജ്യമില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അൽബേനിയയിൽ നമ്മൾ അതേപോലെ തന്നെ ഒരു മലയാളീനെ നമ്മൾ കണ്ടുമുട്ടി അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അവിടുത്തെ ജോലിയുമായി ബന്ധപ്പെട്ട് അവരവിടെ എന്ത് ജോലി ചെയ്യുന്നു, എങ്ങനെയാണ് അവിടെ സർവൈവ് ചെയ്യുന്നത്, അവിടെ എക്സ്പീരിയൻസ്, അവരുടെ സാലറി, അവർ അക്കോമഡേഷൻ, ഫുഡ് ഏതൊക്കെ രീതിയിലാണ്, അവരുടെ ജോലി എങ്ങനെയുണ്ടാവും, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന ആളുകൾക്കുണ്ടാവും. അപ്പോൾ അൽബേനിയയിലെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് നമ്മളൊരാളെ വിളിക്കുകയാണ്. സുഹേലെ, welcome to KOODE Holidays.
Thank you.
അപ്പോൾ സ്വയം പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് സുഹൈൽ എന്നാണ്. ഞാൻ എൻ്റെ വീട് വരുന്നത് മലപ്പുറത്ത് പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ.
പറയൂ. അപ്പോൾ ഇവിടെ
ഞാൻ ഒരു വർഷമായിട്ട് അൽബേനിയയിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ.
ഇപ്പൊ നമ്മൾ ഒരു വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഏകദേശം അൽബേനിയയുടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
യെസ്. അതെ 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 അതെ.
എക്സ്പീരിയൻസ് ജോലിയുമായി ബന്ധപ്പെട്ട്, ഫുഡ്, ഇവിടുത്തെ സേവിങ്സ് മീൻസ് എങ്ങനെ, പിന്നെ ഇവിടുന്ന് പൈസ എങ്ങനെ നാട്ടിലേക്ക് അയക്കാം, പിന്നെ ഇവിടെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം, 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 ഉം.
കാര്യം ഷെങ്കൻ ഏരിയ അല്ലെങ്കിൽ പോലും യൂറോപ്പിലേക്ക് ജോലി കിട്ടി പോകണം.
തീർച്ചയായിട്ടും. അതെ അതെ
കാരണം നേരത്തെയൊക്കെ ദുബായിലേക്ക്, ഗൾഫിലേക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആളുകൾ നോക്കുന്നത് യൂറോപ്പിലേക്ക് കടക്കണം എന്നുള്ളതാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് വരുന്ന അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് കടക്കാനായിട്ട് ഷെങ്കൻ ഏരിയയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഷെങ്കൻ ഏരിയയിലേക്കുള്ള ആക്സസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ റൊമാനിയ, ബൾഗേറിയൊക്കെ റീസെന്റ് ഷെങ്കനായി, ഇപ്പോൾ അൽബേനിയ ഷെങ്കൻ ആവും എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ അതെ. ഷെങ്കനായി, അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ യൂറോപ്പിന്റെ അല്ലെങ്കിൽ ഒരു യൂറോപ്പിലെ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരു വർഷമായിട്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
നമ്മൾ വന്നിട്ട് നമ്മളൊരു എക്സ്പീരിയൻസ് ഞാൻ തന്നെ ഷെയർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇവിടെ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആയ ഒരാൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുടെ അടുത്ത് സുഹൈലിന്റെ സ്വന്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഓക്കെ. ഇവിടെ വർക്ക് വരുന്ന വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ വീക്കിലി 6 ഡേയ്സ് ആണ് വർക്കിംഗ് ഡേയ്സ് വരുന്നത്.
ആ.
ഓക്കെ. പിന്നെ 8 ആണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അവറിൽ വരുന്നത്. പിന്നെ ഒരു ഇൻകം എന്ന് പറഞ്ഞാൽ, സാലറി എന്ന് പറഞ്ഞാൽ ഒരു 450 to 500, 600 ആ റേഞ്ചാണ് വരുന്നത്. പിന്നെ എല്ലാ കമ്പനീസും ഇവർക്ക് അക്കോമഡേഷനും ഫുഡ് അലവൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഫുഡ് അലവൻസ് എന്ന് പറഞ്ഞാൽ €100 to €150 വരെ ഇവർക്ക് ഫുഡ് അലവൻസ് ഓരോ കമ്പനിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അക്കോമഡേഷൻ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയും അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന ഇൻകം ഇവർക്ക് തീർച്ചയായിട്ടും സേവ് ചെയ്യാൻ കഴിയും.
സേവ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഇപ്പോൾ സുഹൈൽ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് വർക്ക് പെർമിറ്റ് ആയിട്ടാണ് ഇവിടേക്ക് വന്നത്.
ആ, അതെ അതെ അതെ
ആ വർക്ക് പെർമിറ്റ് ആയിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എംപ്ലോയർ എമിഗ്രേഷൻ എയർപോർട്ട് എമിഗ്രേഷനിൽ വന്ന് സുഹൈലിനെ റിലീസ് ചെയ്ത് കൊണ്ടുപോകണം അല്ലേ?
അതെ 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 റിലീസ് ചെയ്ത് കൊണ്ടു. ആ, അതെ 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 അതെ.
അങ്ങനെയല്ലേ ആ പ്രൊസീജിയർ?
ഇപ്പോൾ ഒരു എംപ്ലോയി നാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു എമിഗ്രേഷനിൽ എംപ്ലോയർ വന്നിട്ട് വേണം ഇവരെ റിലീസ് ചെയ്ത് കൊണ്ടുപോകാൻ.
ഓക്കെ ഓക്കെ,
അല്ലെങ്കിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടില്ല, പുറത്തിറങ്ങാൻ കഴിയില്ല.
കിട്ടില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് വന്നവരൊക്കെ അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പോ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പൊ സുഹൈൽ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ സോളാർ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്.
സോളാർ. അത് ഇപ്പോ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ഒരു തണുപ്പാണല്ലോ എപ്പോഴും.
ആ, അതെ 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 അതെ.
അപ്പൊ ഇവിടെ സോളാർ കോമൺ ആയിട്ട് ഉണ്ടോ? ഒരുപാട് കമ്പനീസ് ഉണ്ടോ? ഒരുപാട് ആളുകൾ, നമ്മുടെ ആളുകൾ ഇന്ത്യക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഈ മേഖലയിൽ?
ഒരുപാട്. അതെ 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 അതെ.
മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ടോ? സോ
മലയാളികൾ ഒത്തിരി പേര് ഇപ്പോൾ സ്റ്റുഡൻസ് ഒത്തിരി പേര് ഇവിടെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, വന്നിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒത്തിരി പേര് ഇപ്പോൾ ആയിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് കുറവായിരുന്നു, ഇപ്പോൾ ഒത്തിരി പേര് ഇവിടെ എത്തിയിട്ടുണ്ട് ഈ ജോബുമായി.
ഈ സോളാറിന്റെ മേഖല മാത്രമാണ് ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നത്? അത് വേറെ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
അല്ലല്ല, ഇവിടെ എല്ലാ മേഖലയിലും ഇവിടെ ആൾക്കാർ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ വെൽഡേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി മേഖല, എല്ലാ മേഖലയിലും ഉണ്ട്. പിന്നെ
ഇതെല്ലാം വർക്ക് പെർമിറ്റ് ആയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
ആ, അതെ അതെ, എല്ലാവരും വർക്ക് പെർമിറ്റിലാണ്.
അതല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നിട്ട് ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്.
ആ, അതെ ആ അതെ, സ്റ്റുഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിലൂടെ തന്നെയാണ് വരുന്നത്.
അപ്പൊ നിങ്ങളുടെ കൂട്ടായ്മകളൊക്കെ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ കമ്മ്യൂണിറ്റിയും കാര്യങ്ങളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പൊ ലേഡീസും ഒക്കെ വരുന്നുണ്ട് ഇവിടെ.
ഇവിടെ ഒത്തിരി ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്, തയ്യലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി പേര് റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ആ അക്കോമഡേഷൻ എത്ര പേരായിരിക്കും?
ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നത് ഒരു റൂമിൽ രണ്ട് പേര് വെച്ചിട്ട് തന്നെയാണ് എല്ലാവർക്കും അക്കോമഡേഷൻ.
അക്കോമഡേഷൻ കമ്പനി ഫ്രീ ആയിട്ട് തരും.
ആ, അതെ അതെ അതെ.
ഫുഡ് അലവൻസ് 100 മുതൽ 150 വരെയൊക്കെ ഓരോ ജോബ് അനുസരിച്ച് തരും.
150 വരെ തരും. അതെ
ആ പൈസക്ക് നമ്മൾ ഗ്രോസറി മേടിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കുക്ക് ചെയ്ത് കഴിക്കും, സ്വന്തമായിട്ട് കുക്ക് ചെയ്യും അല്ലേ?
അതെ, നമ്മൾ കുക്ക് ചെയ്യണം. അതെ, സ്വന്തമായിട്ട് കുക്ക് ചെയ്യണം. അതെ.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതിനുശേഷം പിന്നീട് നമ്മൾക്കിവിടെ ഈ കാർഡ് കിട്ടാനായിട്ട് എത്ര ടൈം എടുക്കുന്നുണ്ട്?
കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2 months എടുക്കുന്നുണ്ട്.
നമ്മളിവിടെ റീച്ചായി 2 മന്തിന് ശേഷം അത് 1 ഇയർ വാലിഡിറ്റി ഉള്ള TRC ആ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഷെങ്കനിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമോ?
റീച്ചായി 2 months. ആ, 1 year ആണ്. ഇല്ല, ഷെങ്കൻക്ക് ട്രാവൽ ചെയ്യാൻ കഴിയില്ല ആ കാർഡ് കൊണ്ട്. കാരണം ഷെങ്കൻ അല്ലാത്തത് കൊണ്ട് ഷെങ്കൻ വിസ എടുത്ത് പോകണം.
അപ്പൊ ഇത് ഷെങ്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണോ?
ഇത് ഇപ്പോൾ നിലവിൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല, ഷെങ്കൻ കാൻഡിഡേറ്റ് ലിസ്റ്റ് കൺട്രിയാണത്. ഇത്
അതായത് റൊമാനിയ, ബൾഗേറിയ, സൈപ്രസ് ഒക്കെ പോലെ തന്നെ.
അല്ല, റൊമാനിയയും ബൾഗേറിയയും സൈപ്രസും യൂറോപ്യൻ യൂണിയനാണ്. അതിൽ ബൾഗേറിയയും റൊമാനിയയും ഷെങ്കനായി.
ഇപ്പൊ ഷെങ്കനായി.
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഈ റീസണിൽ ഇനിയിപ്പോ ഷെങ്കനാവാൻ പോണ കൺട്രി എന്ന് പറഞ്ഞാൽ സൈപ്രസ് ആയിരിക്കും.
സൈപ്രസ്
ഇത് യൂറോപ്യൻ യൂണിയനിലായിട്ടില്ല. ഇപ്പൊ 2030-ലാണ് ഇവര് ഇത് യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്.
2030-ല് യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാവുമെന്ന് പറയപ്പെടുന്നു.
2030-ൽ അവിടുന്ന് പറയപ്പെടുന്നുണ്ടോ?
പക്ഷെ അതിനകത്ത് വ്യക്തതയൊന്നും വന്നിട്ടില്ല.
വ്യക്തത
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സുഹൈലടക്കം യൂറോപ്യൻ യൂണിയനിലാവും.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഷെങ്കനല്ലല്ലോ, യൂറോപ്യൻ യൂണിയനിലേക്ക് യൂണിയൻ എൻട്രി ആവുന്നുള്ളൂ.
ഓ, യൂറോപ്യൻ യൂണിയനിലേക്ക് ആവുന്നു എന്നുള്ളത്.
ഒന്നും കൂടി വിസ കിട്ടാൻ ഒന്നും കൂടി ഈസി ആയിരിക്കും ഇവിടുന്ന് വിസിറ്റ് പോലെ.
ഇപ്പൊ ഈ ഇവിടുത്തെ TRC card വെച്ചിട്ട് നമുക്ക് വേറെ എന്താ ബെനിഫിറ്റ് ഉള്ളത്?
നമുക്ക് ഇവിടുത്തെ TRC വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊസോവോ, മോണ്ടിനിഗ്രോ, അങ്ങനെ കുറച്ച് Macedonia പോലുള്ള കൺട്രിക്ക് നമുക്ക് പോകാം, ആക്സസ് ഉണ്ട്, ട്രാവൽ ചെയ്യാം.
Macedonia ആക്സസ്, അത് തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പെർമിറ്റ്, വർക്ക് പെർമിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഷെങ്കൻ കൺട്രിക്ക് നല്ലൊരു ആക്സസ് കിട്ടും.
ഇപ്പൊ ഈ ഒരു വർഷത്തിനിടയ്ക്ക് നമുക്ക് ലീവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്?
ലീവും കാര്യങ്ങളൊക്കെ ഒരു 1 ഇയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ലീവും കാര്യങ്ങളൊക്കെ എല്ലാ കമ്പനിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മന്ത്ലി, ഇപ്പൊ വീക്കിലി എത്ര ദിവസമാണ് ശരിക്കും ജോലി വരുന്നത്?
വീക്കിലി 1 ഡേ ഒക്കെ ഓഫ് കിട്ടും. എല്ലാ സൺഡേ ആണ് ഇവിടെ എല്ലാ കമ്പനി, എല്ലാ സൺഡേ കൃത്യമായിട്ട് വർക്ക് ചെയ്യണം.
എല്ലാ സൺഡേ ഓഫ്, ബാക്കി കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ലീവ് എടുക്കാനൊക്കെ പറ്റുമോ?
ലീവ് എടുക്കാനൊക്കെ പറ്റും. നമുക്ക് എന്ത് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലീവ് എടുക്കാം, അതൊന്നും കുഴപ്പമില്ല കാര്യമില്ല.
നമുക്ക് നാട്ടിൽ പോകണമെങ്കിലോ എന്തെങ്കിലും നമുക്ക് അങ്ങനെ.
എമർജൻസി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ പോകാം, നാട്ടിൽ പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല. നോ പ്രോബ്ലം.
പിന്നെ ഇവിടുത്തെ ഇപ്പൊ നമ്മൾ ഷെങ്കനിൽ നമ്മൾ TRC ഉള്ള ആൾക്കാർക്ക് അവർക്ക് പാസ്പോർട്ടും TRC ഒക്കെ അവരുടെ കയ്യിൽ തന്നെയായിരിക്കും.
ആ ആ അതെ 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 അതെ.
ഇവിടെ അങ്ങനെ തന്നെയാണോ?
ഇവിടെ ചില കമ്പനികൾ വരുന്നത് അതൊരു ഡ്രോബാക്ക് ആണെന്ന് പറയേണ്ടി വരും. ഡ്രോബാക്ക് അൽബേനിയയുടെ.
അൽബേനിയയുടെ.
കാരണം ചില കമ്പനികൾ പാസ്പോർട്ടും TRC hold ചെയ്ത് വെക്കുന്നുണ്ട്. അത് റിലീസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓഹോ, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തു വെക്കുന്നത്?
അതാണ്
നമ്മൾ ഈ വേറെ കമ്പനിയിലേക്ക് മാറും എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക് പോകുന്നുള്ളത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമോ
അത് കുറച്ച് കാരണങ്ങളുണ്ട്. അതായത് ഒന്ന്, പിന്നെ നമ്മൾ ജോബ് ചേഞ്ച് ചെയ്യുന്നുള്ള ഒരു പേടി കൊണ്ടാണ്.
കമ്പനി നാളെ പോകുമെന്നുള്ളത്?
രണ്ടാമത്തെ കേസ്, ഇവിടെ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടക്കും. ഇല്ലീഗൽ ആയിട്ട് ഗ്രീസ്, ഇറ്റലി പോലുള്ള കൺട്രികൾക്ക് ഇല്ലീഗലായിട്ട് ആളുകൾ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പൊ ഈ Macedonia, മൊൾദോവോ അങ്ങനെയുള്ള കൺട്രീസിൽ നിന്ന് ഗ്രീസിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ പല രാജ്യത്തു നിന്നും ട്രൈ ചെയ്യുന്നുണ്ട്.
ആ യെസ്. ആ അതെ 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 ആ അതെ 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 അതെ.
ഇന്ത്യക്കാരടക്കം പല രാജ്യത്തു നിന്നും ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് അൽബേനിയയിൽ വന്നാൽ നമുക്ക് ഈ ഗ്രീസിലേക്കോ അല്ലെങ്കിൽ ഷെങ്കനിലേക്കോ പോകാനുള്ള എന്തെങ്കിലും മീൻസ് ഇപ്പോൾ പലരും നോക്കുന്നത് ഇല്ലീഗലായിട്ടൊക്കെ പോകാൻ ശ്രമിക്കുന്നുണ്ട്, ലീഗലായിട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ഇവിടെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊരു ഏജന്റ് പറയാണ് അൽബേനിയ വന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഷെങ്കനിലേക്ക് കിടക്കാന്ന് പറഞ്ഞാൽ അത് പോസിബിലിറ്റീസ് ഉണ്ടാവുമോ?
അൽബേനിൽ വന്നിട്ട് ഈസി ആയിട്ട് ഷെങ്കനക്ക് കടക്കാന്നുള്ളതിൽ പോസിബിലിറ്റീസ് ഇല്ല.
ഇല്ല.
കാരണം നമ്മൾ നാട്ടിൽ നിന്ന് പോരുന്ന മാതിരി തന്നെ നമ്മൾ വിസക്ക് ട്രൈ ചെയ്ത് വിസ കിട്ടിയിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ പിന്നെ ഇല്ലീഗലായിട്ടാണ് പോകണത്. ഇല്ലീഗലായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, കാരണം അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇപ്പൊ നാട്ടില് നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് യൂറോപ്പിലേക്ക് വരണം, അന്നോ ഷെങ്കൻ ഏരിയയിലേക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അങ്ങനെ ഉള്ള ആളുകൾക്ക് ഇപ്പൊ അൽബേനിയ കിട്ടുകയാണെങ്കിൽ അവർ ഇവിടുത്തെ ജോലിയുമായി ബന്ധപ്പെട്ട് ജോലി എടുക്കാൻ തയ്യാറായിട്ട് വരുന്ന ആളുകൾക്ക് കുഴപ്പമില്ലാത്തൊരു രാജ്യമാണ് എന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ. ജോലി, ആ യെസ്, ജോലി എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്തുകൊണ്ടും അൽബേനിയ. കാരണം ഭയങ്കര ഒരു ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്. കാരണം വർക്കിംഗ് ഹവർ.
അപ്പോഴും ആ ഒരു ഇടപെടൽ. അപ്പൊ അപ്പോഴും അങ്ങനെ പറയുമ്പോഴും നമ്മൾ ഒരു 4 ലക്ഷം രൂപ മുടക്കിയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ എത്തുന്ന സമയത്തേക്ക് ഒരു 4 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ ചെലവാകുമെന്ന് വിചാരിക്കുകയാണ് അൽബേനിയ എത്താനായിട്ട്.
ഓക്കെ.
അങ്ങനെ വരുന്ന ഒരാൾക്ക് ഇത് ഒരു വർത്താവുമോ?
ഒരു 4 ലാക്ക് ഒക്കെ കൊടുത്തു വരുമ്പോൾ ഒരു വർത്തല്ല. കാരണം അതിലും താഴ്ന്നിട്ടാണ് എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് വന്നിട്ടുള്ളത് എന്നാണ്. 4 ലാക്ക് കുറച്ച്.
അല്ല, ഇപ്പൊ സുഹേൽ തന്നെ പറഞ്ഞ ഒരു 400-ഉം 500-നും ഇടയ്ക്ക് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്.
യെസ്, ആ യെസ് യെസ് യെസ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 4 ലാക്ക് എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 10 മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ നമുക്കത് മേക്കപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു 4 ലക്ഷം രൂപ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു 10 മാസം കൊണ്ട് നമുക്കത് മേക്കപ്പ് ചെയ്തിട്ട് ഇവിടെ കിട്ടും.
അതെ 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 അതെ. ആ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുതൽ നമുക്ക് നമ്മളുടെ ബാധ്യതകളില്ലാണ്ട് ഒന്നേന്ന് പോലെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അത് തീർച്ചയായിട്ടും അത് പറ്റും.
അപ്പോൾ പറ്റും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ വരാണെങ്കിൽ ഓക്കെ അല്ലേ?
ആ ഒരു കൺസെപ്റ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
ഒരു പണിയെടുക്കാനും പിന്നെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാ?
പണിയെടുക്കും
നമുക്ക് നമ്മളുടെ അവിടുത്തെ കാലാവസ്ഥ ഇവിടെ കാലാവസ്ഥ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ജോലി എടുക്കാൻ വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? അല്ലെങ്കിൽ പുറത്തായിരിക്കും എപ്പോഴും ജോലി വരുന്നത്?
വിന്ററിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. പിന്നെ സമ്മറിൽ അത്യാവശ്യം ചൂടുമാണ് ഇവിടെ.
ചൂടുണ്ട്.
അതെ. പിന്നെ വർക്ക് ഓരോ വർക്കിന്റെയും സ്വഭാവം അനുസരിച്ചായിരിക്കും ഓരോ വർക്ക്. ഇപ്പോൾ റെസ്റ്റോറന്റ് മേഖലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഹീറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പുറം ജോലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലൈമറ്റ് നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ഓക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും എല്ലാവരും വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് സ്വാഭാവികമായിട്ട് അതിനോട് തരണം ചെയ്യും.
ഇപ്പൊ ഇവിടെ ഒരുപാട് ഇന്ത്യക്കാരെ കാണുന്നുണ്ടോ?
ആ, അതെ അതെ.
അല്ലെങ്കിൽ മലയാളികൾ ഒരുപാട് പേര് ഉണ്ടോ? നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒത്തുകൂടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഒത്തിരി മലയാളീസും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒത്തിരി സ്റ്റുഡൻസ് ഇവിടെ വന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ഉണ്ട്. അതെല്ലാം നമ്മൾ ഒത്തുചേരലെല്ലാം ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഒരു വർഷമായിട്ട് ഇവിടെ നിൽക്കുമ്പോ എന്താ സ്പെഷ്യലായിട്ട് നാട്ടിൽ നിന്ന് ഇവിടെ എന്താ വ്യത്യാസമായിട്ട് തോന്നിയിരിക്കുന്നത്? എന്താണ്?
അൽബേനിയ എന്ന് പറഞ്ഞാല് ശരിക്കും ഒരു യൂറോപ്യൻ കൾച്ചറിലൊരു കൺട്രി തന്നെയാണ്. ഒരു യൂറോപ്പിന്റെ ഒരു പാർട്ട് തന്നെയാണല്ലോ. ഒരു യൂറോപ്യൻ കൾച്ചറിന്റെ ഇന്ത്യയുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല.
എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
കാരണം രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഷെങ്കനല്ലാന്നുള്ളൊരു ഇത് തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഇവിടുത്തെ ലോക്കൽ ഫുഡൊക്കെ എങ്ങനെയാ കഴിക്കാൻ പറ്റുന്ന മീൻസ് അത് ടേസ്റ്റ് ചെയ്ത്?
ലോക്കൽ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഷവർമ, നമ്മുടെ നാട്ടിൽ പോലെ ഷവർമ കിട്ടും. പിന്നെ സഫ്ലൈക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആഹാരമുണ്ട്. പിന്നെ ബ്യൂറക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു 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 പിന്നെ ബർഗറുകൾ അങ്ങനത്തെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത്. ഇതല്ല നമ്മളെ മാതിരി ചോറ് കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ പുറത്തൊന്നും കിട്ടൂല. അതൊക്കെ നമ്മളെ
അല്ല, നമുക്ക് ഗ്രോസറിയിൽ നമുക്ക് ഇതൊക്കെ കിട്ടൂലേ?
ആ, ഗ്രോസറിയിലെ എല്ലാ സാധനം, ഇപ്പൊ റൈസ് പോലെ സംഭവങ്ങൾ.
നമ്മളൊരു രാജ്യത്തേക്ക് വരുമ്പോൾ, ജോലിക്കായിക്കോട്ടെ ടൂറിസ്റ്റ് ആയിക്കോട്ടെ, നമ്മളൊരു രാജ്യത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ടെൻഷൻ ആ രാജ്യത്ത് നമ്മൾ സേഫ് ആണോ എന്നുള്ളതാണ്. ആ രാജ്യത്തെ ആളുകൾ നമ്മളോടുള്ള പെരുമാറ്റം എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാനായിട്ട് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അപ്പോൾ സുഹേലിൽ ഒരു വർഷമായിട്ട് കൂടെ വർക്ക് ചെയ്യണതുകൊണ്ട് കൂടെ വർക്ക് ചെയ്യുന്ന അൽബേനിയക്കാരുണ്ടാവും, വേറെ രാജ്യക്കാരുണ്ടാവും, അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ടൂറിസ്റ്റായിട്ട് പോകുന്ന സമയത്തൊക്കെ പല ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് സുഹേലിന് പറയാനുള്ളത്? സേഫ് ആണോ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതൊരു സേഫ് ആയിട്ടുള്ള ഒരു കൺട്രി തന്നെയാണ്. അങ്ങനെ ആളുകളൊന്നും നമ്മളൊരു വേറൊരു ഈ വേജത്തോടൊന്നും ഇതുവരെ അങ്ങനത്തെ ഒരു ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാവരും ഒരു ഇടപഴകിയ സൗഹൃദപരമായിട്ടുള്ളൊരു കൺട്രി തന്നെയാണ്. ഇപ്പോൾ വർക്കിങ്ങിന്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പിന്നെ ഒരു ഒത്തിരി ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നൊരു രാജ്യം കൂടിയാണ്. ഇപ്പോൾ ഷെങ്കൻ കൺട്രിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും UK പോലെ ഇപ്പോൾ എനിക്ക് ഒത്തിരി നമ്മൾ ഒത്തിരി മലയാളി സ്റ്റുഡൻസ് തന്നെ അവരെ വെക്കേഷന് വേണ്ടിയിട്ട് അൽബേനിയക്ക് വരാറുണ്ട്. ഞാൻ ഒത്തിരി പേരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ.
ഇപ്പോൾ വേറൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ജോലിക്ക് വരുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ഉണ്ടാവുമോ, അതോ നമ്മൾ വെറുതെ ഇരിക്കേണ്ട സമയമോ അല്ലെങ്കിൽ മീൻസ് ജോലി ഇല്ലാതിരിക്കുന്ന സമയം വരാറുണ്ടോ?
ആഹാ. ആഹാ, അതെ.
അങ്ങനെ ഇതുവരെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വെക്കേഷന് ഓൾമോസ്റ്റ് എല്ലാ കമ്പനീസും ഗവൺമെന്റ് വെക്കേഷനൊക്കെ ഹോളിഡേ ആയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ നമുക്ക് ഓരോ വർക്കിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ ഒരു കാര്യങ്ങൾ. ഓക്കെ.
പേഴ്സണലി സുഹേലിനെ സംബന്ധിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ഉണ്ടായിരുന്നു, വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല.
ഞാൻ ആക്ച്വലി ഹാപ്പിയാണ് ഇവിടെ വർക്ക് ചെയ്യണോണ്ട്. എനിക്ക് വേറൊരു ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഒരുപാട് ആളുകൾ പല രാജ്യത്തേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ടും അൽബേനിയയിലേക്കും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ആളുകൾ കൂടുതൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ, ഇന്ത്യക്കാരാണെങ്കിലും?
അതെ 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 ആ, തീർച്ചയായിട്ടും. ഇപ്പൊ ഒത്തിരി പറഞ്ഞല്ലോ, ഒത്തിരി പേര് വർക്ക് വിസയിൽ ഒത്തിരി പേര് വരുന്നിട്ടുണ്ട്. പിന്നെ സ്റ്റുഡൻസ് ഒത്തിരി പേര് വരുന്നുണ്ട്. ഇനിയും വരാൻ ഒത്തിരി പേരുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ കോമൺലി നമ്മളെപ്പോഴും സംസാരിക്കുന്നത് ജോലിയുമായി ബന്ധപ്പെട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫീൽഡ് ജോലി അന്വേഷിച്ച് കണ്ടെത്തുക, പുതിയ ആളുകൾക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുക, ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂറോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് വിസ എടുത്ത് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്.
അതെ അതെ അതെ. ആഹാ.
അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും ഇവിടെ എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ?
ടൂറിസവുമായി ബന്ധപ്പെട്ട് മനോഹരമായൊരു ഒരു ടൂറിസ്റ്റ് കൺട്രി തന്നെയാണ് ഇപ്പോൾ ഈ ബാൽക്കണിൽ. നല്ല മനോഹരമായിട്ടുള്ള കൺട്രി തന്നെ അൽബേനിയ. എന്തുകൊണ്ടും അൽബേനിയ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കും. കാരണം ഇവിടെ ഒത്തിരി കാണാനുണ്ട്. ഇപ്പോൾ ബീച്ചാണെന്നുണ്ടെങ്കിൽ
ഇപ്പോൾ അൽബേനിയയിലേക്ക് ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ സുഹേലിനെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ മനോഹരമായ ലേക്ക് ഒരു അടിപൊളി ലേക്കാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് സ്കെൻഡൻബർഗ് സ്ക്വയർ ഉണ്ട്, പിന്നെ ഒരുപാട് ഈ ഹിൽ ഏരിയാസ് ഉണ്ട് അല്ലേ, ഒരുപാട് ഇതുണ്ട്.
സ്ക്വയർ. അതെ അതെ അതെ, ഒരുപാട് ഏരിയാസ് ഉണ്ട്.
അപ്പോൾ ഒരു ഇപ്പൊ ആരെങ്കിലും ആവശ്യപ്പെടുകയാണ്, ഇപ്പൊ അവരിവിടെ വരുന്നുണ്ട്, അവർക്ക് സുഹേലിന്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഇല്ല, തീർച്ചയായിട്ടും അവർക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു രാജ്യത്ത് ചെല്ലുമ്പോഴും നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ മലയാളി ഒരാളുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളുടെ ഒരു നമ്മൾ വരുമ്പോൾ നമുക്ക് കുറെ പേടി കുറയും, നമുക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഒരു സെയിം സെക്യൂരിറ്റി ഫീൽ ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു ആളുകൾ പരമാവധി ആഗ്രഹിക്കുന്നത് എവിടേക്കെങ്കിലും എത്തണം എന്നാണ്.
അതെ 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 അതെ.
യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഷെങ്കനിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ റഷ്യയിലേക്ക്, ബൾഗേറിയ, റൊമാനിയ ഒക്കെ ആളുകൾ, അൽബേനിയ ആണെങ്കിലും ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്താണ് പറയാനുള്ളത് ജോലിയുമായി ബന്ധപ്പെട്ട്? അല്ലെങ്കിൽ ഈ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ട്? ഇനി ഏതെങ്കിലും രാജ്യത്തേക്ക് ജോലിക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ട് നിങ്ങൾ ആ രാജ്യത്തേക്ക് ചെല്ലരുതെന്നോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഉം.
ഒരു ഉപദേശമായിട്ട് കൊടുക്കാനായിട്ടുണ്ടാവും? ഒരു അഡ്വൈസായിട്ട് എന്തെങ്കിലും കൊടുക്കാനായിട്ടുണ്ടോ?
ഒരു അഡ്വൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു യൂറോപ്യൻ കൺട്രിക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും പ്രിപ്പയർ ആയിട്ട് വേണം ചെല്ലാൻ. അതായത് കാരണം അവിടുത്തെ ഒരു വർക്കിംഗ് രീതി അറിയാലോ. കാരണം കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ആയിരിക്കും, നമ്മൾ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആയിരിക്കണം. അതാണ് എനിക്ക് കൊടുക്കല അഡ്വൈസ്. നമ്മൾ എന്തിനും വർക്ക് ചെയ്യാൻ എന്തിനും തയ്യാറായിരിക്കണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് ജോബ് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് റിക്രൂട്ട് ചെയ്ത് അവിടെ ചെന്ന് കഴിയുമ്പോൾ, ഏതൊരു രാജ്യത്ത് എത്തിക്കഴിയുമ്പോൾ അവർക്ക് അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ല, അവിടെ ഹാർഡ് വർക്ക് ആണെന്ന് ഫീൽ ചെയ്തിട്ടൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് റിട്ടേൺ അടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം. ആ, അതെ അതെ അതെ.
ഇപ്പോൾ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്.
ഉം, അതെ അതെ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ജോലിക്ക് യൂറോപ്പിലേക്ക് ഏത് ഭാഗത്തായിക്കോട്ടെ, നിങ്ങൾ ഷെങ്കനിലേക്ക് ആയിക്കോട്ടെ, സ്കിൽഡ് ആയിക്കോട്ടെ, അൺസ്കിൽഡ് ആയിക്കോട്ടെ, നിങ്ങൾ ജോലിയിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സുഹേൽ പറഞ്ഞ പോലെ തന്നെ പ്രിപ്പയർഡ് ആയിട്ട് ആ രാജ്യം എന്താണ്, അവിടെ എന്ത് കാലാവസ്ഥയാണ്, എന്ത് ഫുഡാണ് കിട്ടുക, എക്സ്പെൻസ്, ലിവിങ് എക്സ്പെൻസ് എത്ര വരും, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് അതായത് പോകുന്ന ജോലിയായിട്ട് വരുന്ന ആളുകൾക്ക് ഗുണം ഉണ്ടാവുമോ, ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ഉണ്ടാവുമോ, നമ്മൾ മുടക്കുന്ന പൈസ വെറുത്താവോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ രാജ്യത്തേക്ക് വരാൻ എന്നാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്.
ഉം. അതെ, പ്രിപ്പയർ ആയി ആ രാജ്യം എന്താന്ന് പഠിക്കണം. അതെ. ഉം. ഉം. വരാൻ എന്നാ അതാണ്. തീർച്ചയായിട്ടും അതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂറോപ്പ് 2026 എന്ന് പറയുന്ന വർഷം യൂറോപ്പിലേക്ക് വരാൻ എല്ലാവർക്കും കഴിയട്ടെ. അൽബേനിയ എന്ന് പറയുന്ന രാജ്യത്ത് ഞങ്ങൾ സുഹേലിനെ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരധികം സന്തോഷമാണ്. തീർച്ചയായിട്ടും സുഹേലിന് എല്ലാവിധ ഭാഗങ്ങളും നേരെയാണ്. നാളെ ഒരാൾ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുഹേലിന്റെ നമ്പർ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും.
അപ്പോൾ വേറെ എന്തെങ്കിലും കൂടി പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല, ഇതൊക്കെ പറഞ്ഞ തന്നെയാണ് എനിക്ക് പറയാനല്ലേ ഉള്ളൂ. ഓക്കെ, ഞാൻ എന്തെങ്കിലും
സുഹേലിന്റെ ഫാമിലിയൊക്കെ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം അവർക്ക്, നമ്മുടെ വീഡിയോ ഒന്ന് റീച്ച് ആക്കണം അല്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ, കൂട്ടുകാരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും
അവര് നോക്കുമ്പോ സുഹൈല് അൽബേനിയയിൽ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ വൈഫ് കാണുമ്പോ അവർക്ക് സന്തോഷമാവുന്ന വിചാരിക്കുന്നു. കുട്ടി മകള് കാണുമ്പോ അല്ലേ, മകളല്ലേ, മകള് കാണുമ്പോ പ്രായമായ ആവുന്നുള്ളൂ.
അതെ അതെ അതെ. ഇല്ല, ഒരു വയസ്സാണ്.
അപ്പൊ എന്തായാലും വൈഫ് കാണും, മാതാപിതാക്കളെ കാണും അല്ലേ? അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പൊ എന്റെ അച്ഛനമ്മയാണെങ്കിലും നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് കാണുമ്പോ അവര് വീട്ടിലിരുന്നിട്ട് മകനെ കാണുമ്പോ ഒരു സന്തോഷം ഉണ്ടാവും.
ആ,
എന്താ അവരോട് എന്തെങ്കിലും പറയും.
തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പിന്നെ ഒരു യൂറോപ്യൻ കൺട്രിയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നമ്മളെ കൾച്ചർ ഇവരെ കൾച്ചർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ സുഹേലിന്റെ വൈഫിന്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുക്ക് ചെയ്ത് ആള് ഇവിടെ. അപ്പൊ തീർച്ചയായിട്ടും അവിടെ വരുമ്പോ നല്ല നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ അല്ലേ, അവിടെ കുക്ക് ചെയ്യുമോ? അത്
ആ, അവിടെ വല്ലപ്പോഴൊക്കെ കുക്ക് ചെയ്യും, കാരണം സമയമില്ലല്ലോ.
അപ്പൊ ഇവിടെ കൂട്ടുകാര് രണ്ടുപേര് ഒരു റൂമിൽ അല്ലേ?
അതെ.
റൂമിൽ രണ്ടുപേര്. അപ്പൊ എന്താണെങ്കിലും ഓക്കെ, വളരെയധികം സന്തോഷം. ഇതൊരു നല്ല ലേക്കാണ്. അപ്പൊ ഈ 2026 സുഹേലിനെ കണ്ടുമുട്ടി. ഇനി അങ്ങോട്ടും ഭാവിയിലും നല്ലൊരു സുഹൃത്ബന്ധം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും, അതെ.
അപ്പോൾ ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും.
ഓക്കെ, അതെ.
ശരി.